ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ എപ്പിസോഡിന്റെ കാര്യം ഓർത്തിട്ട് ചീരി പൊട്ടിയിട്ട് വയ്യാട്ടോ. ദേവി കാലുവാരി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടവസാനിപ്പിക്കുന്ന സമയത്ത് രാജശ്രീയും അനന്തവർമ്മയും അതുപോലെ അലോകും ഒക്കെ കൂടി ഇരുന്നിട്ടൊരു സംസാരം. നമ്മുടെ അലോകും അച്യുതവർമ്മയും കൂടി വന്ന അനന്തവർമ്മയുടെ മിത്രയുടെ അച്ഛനോട് പറയുന്നത്, 5 കോടി കിട്ടത്തില്ല, 4 കോടിയേ കിട്ടുള്ളൂ, നമുക്ക് ഈ വീട് കൂടി ഈട് വെക്കേണ്ടി വരും. അപ്പോൾ രാജശ്രീയുടെ മുഖത്തൊരു ചിരിയുണ്ട്, ഒരു ഗൂഢച്ചിരി. എന്താണെന്നല്ലേ, അതൊരു വലിയ തന്ത്രമാണ്. അതായത് ഒരു വീട് ഈട് വെക്കണമെങ്കിൽ അത് ഒരാളുടെ പേരിലായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ആൾക്ക് ഈ പറയുന്ന ലോൺ അടച്ചു തീർക്കാനുള്ള ആ ഒരു കെൽപ്പുണ്ട് എന്നൊരു ആ ഒരു രീതിയൊക്കെ ആണ്. അതായത് നമ്മൾ പണ്ട് സാന്ത്വനത്തിന്റെ അത് ഓർക്കുന്നുണ്ടോ, അമ്മയുടെ പേരിലുള്ള വീട് അത് മാറ്റിയാൽ മാത്രമേ തീർച്ചയായിട്ടും ഇവർക്ക് ലോൺ കിട്ടുകയുള്ളൂ എന്നൊരു അവസ്ഥയൊക്കെ വരും. അതായത് ഇപ്പം അത് അമ്മയുടെ പേരിലാണ് വീടും അതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അത് വെക്കണമെങ്കിൽ ആരുടെയും ഒരാളുടെ പേരിലേക്ക് മാറ്റണം. എന്തായാലും അത് അലോകിന്റെ പേരിലാക്കാനുള്ള തന്ത്രമാണ് ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. എന്തായാലും ബാധ്യത അലോകിന്റെ പേരിലേക്ക് വരുത്തുക എന്ന രീതിയിലൊക്കെയാണ് ഇവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അനന്തവർമ്മയ്ക്കാണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. അമ്മയോട് ചോദിച്ചു എന്താ അമ്മ ചെയ്യേണ്ടത് എന്ന്. അനന്തവർമ്മ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും നിങ്ങൾ കടക്കണിയിൽ കുടുങ്ങരുതെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അതിനെന്താന്ന് വെച്ചാൽ ചെയ്യുക, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഈ വീട് വിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത്. എനിക്കൊരു പക്ഷേ വല്ല അനാഥാലയമൊക്കെ ഉണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ അനാഥാലയത്തിൽ പോയി കിടക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശി, നമ്മുടെ അലോകിന്റെ മുത്തശ്ശി ഗോമതിയുടെ അമ്മ ആകെ സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞ് അകത്തേക്ക് കയറി പോവുക. എന്തായാലും ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിക്കട്ടെ എന്നിങ്ങനെ പറയാണ് ആനന്ദ് വർമ്മ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ വരികയാണ് കേട്ടോ. ബാലൻ വീട്ടിൽ വന്ന് തന്നെ മോന്ത വീർപ്പിച്ച് പിടിച്ചുകൊണ്ടാണ്. കാരണം ആകാശിന്റെ ഉത്തരവാദിത്തമില്ലായ്മയെക്കുറിച്ച് ആ ഒരു രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഗോമതി ഗോമതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഗോമതി ഓടിപ്പടച്ചു വന്നു. ഗോമതി മാത്രമല്ല, മിത്രയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ദേവിയുണ്ട്. ദേവി ഓടി ബാലച്ചാ എന്താ ബാലച്ചാന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വന്നു. ഗോമതി എവിടെ? അങ്ങനെ ഗോമതി വന്നു കഴിഞ്ഞപ്പോഴേക്കും അതെ ആകാശ് വല്ല വിളിക്കുമല്ലോ ചെയ്തായിരുന്നോ? അവന് യാതൊരുവിധ ഉത്തരവാദിത്വമില്ലല്ലോ, അവനെ ഫോൺ എവിടെയെങ്ങാണ്ട് കൊണ്ട് വെച്ചിരിക്കുക, അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ചാർജ് തീർന്നു പോയതാണോ അതോ ഇനി അവൻ ഓഫാക്കി വെച്ചേക്കുന്നതാണോ ഇതൊന്നും അറിയത്തില്ല. മക്കളെവിടെയെങ്കിലും പോയാൽ എന്താ സംഭവിച്ചത് എങ്ങനെയാന്ന് ടെൻഷൻ അടിക്കൂലേ, ആദ്യമല്ലേ. അപ്പം അവർ പോയതല്ലേ, അവർ രണ്ടുപേരില്ലേ, അവർ ചെറിയ കുട്ടികളൊന്നും അല്ലല്ലോ ബാലേട്ടാ, അവരിങ്ങ് വന്നോളും എന്നൊക്കെ ഗോമതി പറയുന്നുണ്ട്. ആ നിനക്കൊരു ടെൻഷനും ഉണ്ടാവില്ല, പക്ഷെ എനിക്കുണ്ട് ടെൻഷൻ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങോട്ട് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവി. കാരണം ഇത് പറഞ്ഞ കാര്യം പറയണ്ടേ, കാരണം ബീച്ചിൽ പോയ കാര്യമൊക്കെ പറയണ്ടേ. അങ്ങനെ നമ്മുടെ ദേവി പറഞ്ഞു, അയ്യോ ബാലച്ച ടെൻഷൻ അടിക്കണ്ട, എന്തിനാ ബാലച്ച ടെൻഷൻ അടിക്കണത്? അതെ മീനു ചേച്ചിയും സോറി മീനു ചേച്ചിയല്ല, മീനാക്ഷിയും ആകാശും കൂടെ, നമ്മുടെ മിത്രയാണ് മീനു ചേച്ചി എന്ന് വിളിക്കുന്നത്, മീനാക്ഷി ആകാശം കൂടി ബീച്ചിൽ പോയതായിരുന്നു, അതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നല്ലോ, മിത്രയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു, ഞങ്ങൾ കണ്ടല്ലോ, അവർ ഭയങ്കര സന്തോഷത്തിലാണ്. ബാലച്ചൻ എന്തിനാ ടെൻഷൻ അടിക്കണേ, അവർ പോയിട്ട് നാളെ ഇങ്ങ് വരില്ലേ? ബാലച്ചനോട് വിളിച്ച് പറഞ്ഞില്ലായിരുന്നോ ബാലച്ചാ? അശ്ശോ, അങ്ങനെ വരണ്ട വഴിയില്ലല്ലോ, അവ പറയേണ്ടതായിരുന്നല്ലോ. എന്തായാലും ബാലച്ചൻ ഇത്ര ടെൻഷൻ അടിച്ചല്ലോ. അമ്മ ഇതൊക്കെ നേരത്തെ അങ്ങ് ബാലച്ചനോട് പറഞ്ഞാൽ പോരെ, ബാലച്ചൻ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഗോമതിയും മിത്രയും കൂടെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. കാരണം ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ബാലൻ പൊട്ടിത്തെറിക്കും, ദേഷ്യപ്പെടുന്നൊക്കെ അറിയാം. ഓഹോ, ബീച്ചിൽ കറങ്ങി നടക്കുമായിരുന്നോ? എന്നിട്ട് മിത്രയോട് ചോദിച്ചു, അതെ നിന്റെ ഫോണിലേക്കാണോ ഫോട്ടോ അയച്ചത്? ആരാ, ആകാശാണോ അയച്ചത്, മീനാക്ഷിയാണോ അയച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പറഞ്ഞു, മീനി ചേച്ചി അയച്ചു തന്നതാണ്. അവരങ്ങനെ കറങ്ങി നടന്നൊന്നുമല്ല, ഓഫീസിലെ കാര്യം കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ആ തൊട്ടടുത്തായിരുന്നു, അപ്പോൾ അവരെ അങ്ങോട്ട് പോയി എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര അത് വലിയ ഇതല്ല എന്നാക്കാനുള്ള പരിപാടിയാണ്. എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? അപ്പം മനഃപൂർവ്വം ഫോൺ ഓഫാക്കി വെച്ചേക്കുന്നതല്ലേ? ഞാൻ വിളിച്ച് ജോലികൾ പറയുന്നത് കൊണ്ടും ഒരു ജോലി ചെയ്ത് തീർക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ട് അവനത് തിരിച്ചു വിളിച്ചു പോലും ഇല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഈ കാള വലിക്കുന്ന പോലെ വലിക്കാൻ ഞാനില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പം ധർമ്മനടുത്ത് നിൽപ്പുണ്ട്. ധർമ്മൻ പറയുന്നുണ്ട്, എന്തായാലും ആകാശിൻ്റെ ഫോണിന് കുഴപ്പമൊന്നുമില്ല എന്നോ അല്ലെങ്കിൽ ആകാശിന് മീനാക്ഷിക്കും കുഴപ്പമൊന്നുമില്ല, അവർ സന്തോഷത്തിലാണെന്നോ അളിയന് മനസ്സിലായില്ലേ? പിന്നെ അളിയന് എന്തിനാ ഇതിന് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം? ടെൻഷൻ അല്ലടാ, എനിക്ക് ദേഷ്യമാടാ ദേഷ്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ്റെ ആ ഒരു ദേഷ്യപ്പെടുത്തൽ കണ്ട് ദേവി ഞെട്ടിപ്പോയിട്ടോ. ഈശ്വര, പറയണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. എന്നാലും വേണ്ടില്ല, പറയേണ്ട അറിയേണ്ട കാര്യമാണല്ലോ, അത് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്നാണ് നമ്മുടെ ദേവി ചിന്തിക്കുന്നത്. അകത്ത് ഈ ഒരു പുകലൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ആര്യനും വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യൻ ചോദിച്ചു, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവരുടെ ജീവിതം അവരുടെ ലൈഫ്, അവരൊന്ന് പോയി പുറത്ത് പോയി കുറച്ച് ദിവസം, എന്തായാലും ഉള്ള കുഞ്ഞുങ്ങളൊന്നും അല്ലല്ലോ മക്കൾ ആണോ? അപ്പം പിന്നെ അച്ഛൻ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കുകയായിരുന്നു വേണ്ടത്, അച്ഛൻ ചെയ്തതാണ് തെറ്റ് എന്നാര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നെ പഠിപ്പിക്കാൻ വരുന്നോടാന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് എന്നെ പഠിപ്പിക്കാൻ നീ ആരാടാ, എന്നെ പഠിപ്പിക്കാൻ നീ ആയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ്റെ മെക്കിട്ട് കയറുകയാണ്. അതെ, നിനക്കെന്നോട് പറയാനുള്ള യാതൊരുവിധ വോയിസും ഇല്ല, നിന്നെ ഞാൻ മകനായിട്ട് അംഗീകരിച്ചിട്ട് പോലുമില്ല. കാരണം ഞാൻ മകനായിട്ട് അംഗീകരിച്ച എൻ്റെ മകൻ ആര്യൻ ഏത് പൊസിഷനിലെത്തണമെന്ന് ഞാൻ ചിന്തിച്ച് വെച്ചിരുന്നു. ആ പൊസിഷനിലെത്താൻ പോയിട്ട് ആ പൊസിഷനിലേക്ക് നീ ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലും ഇല്ലല്ലോടാ. ഒരച്ഛൻ്റെ മനസ്സറിയാത്ത മകനാണ് നീ. ആ മകനെ ഞാൻ ഇനി അനുസരിക്കണോ? നിന്നെയൊക്കെ ഞാൻ അനുസരിക്കണം എന്നാണോ നീ പറയുന്നത്? നടക്കത്തില്ല, ഒരിക്കലും നടക്കത്തില്ല. ബാലൻ ദേഷ്യപ്പെട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യൻ പുറത്തേക്ക് ഇറങ്ങി. ആദ്യം ആര്യനാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. എന്നിട്ട് ബാലൻ മുറിയിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ദേഷ്യത്തോടു കൂടിയിട്ട് ഗോമതിയും മിത്രയും കൂടെ ചോദിച്ചു, എന്തിനാ ദേവി ചേച്ചി ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു കൊടുത്തത്? അവരെ വെറുതെ വഴക്ക് കേൾപ്പിക്കാനും ആകാശേട്ടനെയും മീനാക്ഷി ചേച്ചിയൊക്കെ വഴക്ക് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ദേവി ചേച്ചി ഓരോ കാര്യങ്ങളൊക്കെ കൊളുത്തി കൊടുക്കുന്നത്? ഇതിൻ്റെ ആവശ്യം എന്തായിരുന്നു? എന്തിനാ പറഞ്ഞു കൊടുത്തത്? അപ്പോഴേക്കും അയ്യോ ഞാനത് പറയണ്ടേ, അറിയണ്ടേ, നമ്മളൊക്കെ അറിഞ്ഞില്ലേ, പിന്നെ അച്ഛൻ അറിഞ്ഞാൽ എന്താ കുഴപ്പം, ബാലച്ഛൻ അറിയണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ നമ്മുടെ ദേവി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അറിയണ്ട, അറിയണ്ടാത്ത കാര്യങ്ങൾ അറിയിക്കണ്ട. ഇവിടെ പ്രശ്നമുണ്ടാകുന്നുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേ ചിന്താഗതിയൊന്നുമല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കാതിരിക്കുക, അത് തന്നെയാണ് വേണ്ടത്. അവർ പോയിട്ട് നാളേക്ക് വന്നുകൊള്ളില്ലേ, അവർ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളും, അതെല്ലാം കയറി നീ എന്തിനാ പറയാൻ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നീ കുറച്ച് കൂടുന്നുണ്ട്, കുടുംബത്തിലെ ഒരു വിള്ളൽ ഉണ്ടാക്കാനായിട്ടാണ് നീ ശ്രമിക്കുന്നത് എന്നൊക്കെ നമ്മുടെ ഗോമതി ദേവിയോട് പറയാണ്. ദേവിക്കാണെങ്കിൽ സങ്കടമായിട്ട്, അയ്യോ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, പറയണ്ടായിരുന്നു എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, പറ്റിപ്പോയതാ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇതൊന്നും അറിയത്തില്ല, അതൊന്നുമല്ലല്ലോ, ഇത്രയും പ്രായമായില്ല, ഒന്നും അല്ലെങ്കിലും എന്തെങ്കിലും ഈ വീട്ടിലെ സ്ഥിതിയൊക്കെ ഇത്രയും ദിവസം കൊണ്ട് മനസ്സിലാക്കിയ ആളല്ലേ, അപ്പം പിന്നെ തീർച്ചയായിട്ടും അറിയണം, ഇതൊക്കെ അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്രയും ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും മിത്രയെ സോറി മിത്രയെ, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കാമെന്നും പറഞ്ഞ് മിത്രയുടെ കാലയിലേക്ക് വീഴുക. ആ കാലയിലേക്ക് വീണ് കഴിഞ്ഞ് കെട്ടി അങ്ങോട്ട് പിടിച്ചു വെച്ചേക്കോ കാല. എൻ്റെ ഭഗവാനെ, മിത്രക്കാണ് നേരെ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അവൾ മറിഞ്ഞു കുത്തി വീഴാൻ പോവാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും വേണം കേട്ടോ. Thank you.